ഹലോ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ സഭയിൽ നടക്കുന്ന പുൽക്കൂട് നിർമ്മാണത്തിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് എല്ലാവർക്കും കാണിച്ചു തരണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇതിലിരിക്കുന്ന എല്ലാവരും മിക്കവരും ഫാമിലി ആയിട്ടുള്ളവരാണ്. കുഞ്ഞുമക്കളെയും കൊണ്ടുവന്നാണ് ഈ വർക്ക് ചെയ്യുന്നത് തന്നെ. പിന്നെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് ചെമ്മരിയാടിനെ നിർമ്മിക്കുന്നത് കേട്ടോ. എനിക്കതൊന്നും ഉണ്ടാക്കാനൊന്നും അറിഞ്ഞുകൂടാ. എങ്കിലും എൻ്റെ അടുത്ത് ഇതിൻ്റെ ഹെഡായിട്ടുള്ള ആളുണ്ടല്ലോ, ഇതിൻ്റെ തലവർക്കായിട്ടുള്ള അജിയണ്ണൻ പറഞ്ഞത് പഞ്ഞി ഉരുട്ടുക അതിലൊട്ടിക്കുക എന്ന് മാത്രമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു അത്. നമ്മൾ ചെമ്മരിയാടൊക്കെ നിർമ്മിച്ച് അടിപൊളിയാക്കിയിട്ട് ഉള്ള ഫോട്ടോയൊക്കെ പിന്നെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവരെല്ലാവരും ഭയങ്കര പാത്രങ്ങളൊക്കെ നിർമ്മിക്കുന്നതിൻ്റെ തയ്യാറാണ്. പണ്ട് കാലത്ത് ഭരണിയുണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ച് അവർ ചെയ്യുന്നത്. പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ വർക്കുകൾ ചെയ്യുന്നത് സൂരജണ്ണനാണ്. ഇത്രയും ഭംഗിയായിട്ട് തന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് എനിക്കറിഞ്ഞൂടായിരുന്നു സത്യമായിട്ടും. അതും നന്നായിട്ട് അണ്ണൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പയ്യന്മാർ സെറ്റൊക്കെ അടിപൊളിയായിട്ട് ഈ ഒരു പള്ളിയെ തന്നെ അലങ്കരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. പിന്നെ കൊച്ചുമക്കളെ പറയേണ്ട പറയാതിരിക്കാൻ പറ്റില്ല, അവരാണ് നമുക്ക് ബലൂൺ തന്നെ പെരുക്കി തന്നത്. പിന്നെ ഞാനും കുറച്ചൊക്കെ ബലൂൺ പെരുക്കി അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത് വിപിൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. വിപിൻ അവൻ എന്തോ ഞാൻ ഭയങ്കരമായിട്ട് ഇത് ജോലി ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടി എൻ്റെ മുമ്പിൽ നിന്ന് നിന്നതാണ് കേട്ടോ. ചുമ്മാ ഞാൻ എനിക്ക് ഇലക്ട്രിക് അറിയാമെന്നും അതിൻ്റെ ഹെഡായിട്ടുള്ള ആളാണ് സൂരജ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇദ്ദേഹമാണ് ആ സൂരജ് എന്ന് പറഞ്ഞ വ്യക്തി. അപ്പോൾ നമ്മുടെ നല്ല ലൈറ്റ് കാര്യങ്ങൾ ചെയ്തു. പിന്നെ മരപ്പണി, മരപ്പണിയല്ല മരപ്പൊടിയാണ് കേട്ടോ, സോറി. അപ്പോൾ അത് നമ്മുടെ മരുഭൂമിയിലെ ചെമ്മരിയാട് നിൽക്കുന്നത് പോലെ കാണിക്കാൻ വേണ്ടി മരപ്പൊടിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗേൾസ്, ഇവിടുത്തെ പെൺപടകളെന്ന് പറയുന്നത് വീഡിയോ എടുക്കണം കണ്ട അവർക്ക് പിന്നെ ജീവനും കൊണ്ട് ഓടുന്നവരാണ്. ഇതാണ് നമ്മുടെ പള്ളിയിലുള്ള ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ പള്ളിയുടെ അകത്തുള്ള ഫൈനൽ ലുക്കാണ്. അത് കഴിഞ്ഞ് പറയുവാണെങ്കിൽ ഈ ചേച്ചിയാണ് നമ്മുടെ അജിയണ്ണൻ്റെ, അതായത് ഈ ആർട്ട് വർക്കിൻ്റെ ആളുടെ വൈഫെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വൈഫ്. പിന്നെ ആ ചേച്ചി സുഗുണ ചേച്ചിയും കൂടി ചേർന്നാണ് ആ പണ്ട് കാലത്തുള്ള പാത്രം നിർമ്മിച്ചത്. പാത്രമൊക്കെ നിർമ്മിക്കുന്ന ആ ഒരു സംഭവം കാണിക്കുന്നത് കാണിച്ചു തരുന്നില്ലേ. പിന്നെ ഉള്ളത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അജിയണ്ണൻ, ഇതാണ് അജിയണ്ണൻ. ഈ അണ്ണൻ്റെ വർക്കാണ് ഇതെല്ലാം. കാല് വയ്യാതെ നീരായിരുന്നിട്ട് പോലും ഇദ്ദേഹം ഈ വർക്ക് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്ത് തന്നതാണ്. അതിന് ഞാൻ thanks പറയുകയാണ് അണ്ണനോട്. ലിമിറ്റ് ടൈം ലിമിറ്റ് എമൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ സഭയിൽ നിന്ന് തന്നത്. അത് വെച്ചാണ് നമ്മൾ ഇത്രയും ചെയ്യുന്നത്. എല്ലാവരും, എല്ലാ കുട്ടികളായാലും അതുപോലെ തന്നെ യുവാക്കളായാലും യുവതികളായാലും എല്ലാവരും ചേർന്ന് അടിപൊളിയായിട്ട് നമ്മൾ ഈ പുൽക്കൂട് നിർമ്മിച്ചു. അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ലൈറ്റ് കാര്യങ്ങളും കണ്ടല്ലോ, സഭയിലുള്ള ആൻറ്റിയും മാമന്മാരൊക്കെ പോവുകയാണ് കേട്ടോ. അവർ പോകുന്ന ടൈമിലാണ് അവരെയും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ എടുത്തു. പിന്നെ ഫ്രണ്ട്സൊക്കെ നിൽക്കുമായിരുന്നു, അവരും നല്ല രീതിയിൽ തന്നെ വീഡിയോ പോസ് ചെയ്യാണ്.
പിന്നെ അങ്ങോട്ട് കുറച്ച് കുറച്ചും കൂടെ ചെല്ലുമ്പോൾ ലൈറ്റ് കണ്ടോ, മിന്നി മിന്നി ലൈറ്റൊക്കെ സെറ്റ് ചെയ്തത് ഒക്കെ സൂര്യചേട്ടൻ്റെ വർക്കാണ്. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഒരു മുന്തിരി തോട്ടമാണ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഓരോ പേപ്പറിലൊക്കെ നിർമ്മിച്ച വീഡിയോ അത് മുന്തിരിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഫൈനൽ ലുക്ക് ഇതാണ്. ഇതാണ് നമ്മുടെ ഒരു ലിമിറ്റഡ് ടൈമിലും അതുപോലെ ലിമിറ്റ് എമൗണ്ടും വെച്ച് നമ്മൾ നടത്തിയ പുൽക്കൂട് നിർമ്മാണം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് പറയുക. ഇത് അന്ന് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കേട്ടോ, മറക്കല്ലേ. ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു ചെറിയ ഒരു വീഡിയോ ആണ്. ഇതിലെ പിന്നിലെ പ്രവർത്തനങ്ങളൊന്ന് കാണിക്കണം എന്നാഗ്രഹിച്ച് മാത്രം എടുത്ത വീഡിയോ ആണ്. Okay, bye bye, tata.